നമസ്കാരം. ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള numeros motors തങ്ങളുടെ diplos max ഇലക്ട്രിക് സ്കൂട്ടർ മഹാരാഷ്ട്രയിലെ പൂനെയിൽ പുറത്തിറക്കിയിരിക്കുകയാണ്. 2025-ലെ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിലാണ് ഇത് ആദ്യമായി അവതരിപ്പിച്ചത്. ഇപ്പോൾ വിവിധ വിപണികളിൽ ഘട്ടം ഘട്ടമായി ഇത് ലഭ്യമാക്കുന്നുമുണ്ട്. 1.13 ലക്ഷം രൂപയാണ് ഈ സ്കൂട്ടറിന്റെ എക്സ് ഷോറൂം വില. 2.67 കിലോ വാട്ട് കരുത്തും 138 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഹബ് മൗണ്ടഡ് PMS മോട്ടോറാണ് numeros Diplos മാക്സിന് കരുത്തേകുന്നത്. ഈ സ്കൂട്ടറിന് മണിക്കൂറിൽ 63 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കും. ഇതിന് 1.85 കിലോ വാട്ട് അവറിന്റെ രണ്ട് ലിത്തിയം അയൺ ബാറ്ററികളാണുള്ളത്. ഇത് ഇക്കോ മോഡിൽ 140 കിലോമീറ്റർ ശക്തമായ റേഞ്ച് നൽകുമെന്നും അവകാശപ്പെടുന്നുണ്ട്. 1.2 കിലോ വാട്ട് ചാർജ് ഉപയോഗിച്ച് 4 മണിക്കൂറിനുള്ളിൽ ഇത് പൂർണ്ണമായും ചാർജ് ചെയ്യാൻ സാധിക്കും. numeros diplos max ലളിതവും എന്നാൽ കരുത്തുറ്റതുമായ രൂപകൽപ്പനയോടെയാണ് എത്തുന്നത്. വൃത്താകൃതിയിലുള്ള LED ഹെഡ്ലൈറ്റുകൾ, സ്പ്ലിറ്റ് സീറ്റുകൾ, സീറ്റിനടിയിലെ സ്റ്റോറേജ് തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ സ്കൂട്ടറിൽ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോളും ഉണ്ട്. ഇതിൽ റൈഡിംഗ് മോഡുകൾ, ജിയോ ഫെൻസിംഗ്, വെഹിക്കിൾ ട്രാക്കിംഗ്, മോഷണ മുന്നറിയിപ്പ് തുടങ്ങിയ കണക്ടിവിറ്റി സവിശേഷതകളും അടങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ ഈ ഇലക്ട്രിക് സ്കൂട്ടറിൽ ടെലിസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകളും പിൻവശത്തെ ട്വിൻ ഷോക്കുകളും നൽകിയിട്ടുണ്ട്. ഇത് എല്ലാത്തരം റോഡുകളിലും സുഖകരമായ യാത്ര നൽകുന്നതാണ്. ഇതിന് 150 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. മികച്ച ബ്രേക്കിങ്ങിനായി ഡിസ്ക് ബ്രേക്കുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ഏഥർ റിസ്ത, ഒല S1X, TVS iCube, Bajaj Chetak തുടങ്ങിയ ഇലക്ട്രിക് സ്കൂട്ടറുകളോടായിരിക്കും diplos max മത്സരിക്കുന്നത്. നിലവിൽ numeros മോട്ടോഴ്സിന് കർണാടക, തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിലായി 14 നഗരങ്ങളിൽ സാന്നിധ്യമുണ്ട്. 2027 സാമ്പത്തിക വർഷത്തോടെ 50 നഗരങ്ങളിലായി 100-ലധികം ഡീലർഷിപ്പുകൾ തുറക്കാൻ കമ്പനി പദ്ധതിയിടുന്നുണ്ട്. പൂനെയിലെ ലോഞ്ചിന് ശേഷം ഈ വർഷം മഹാരാഷ്ട്രയിൽ 20 ഡീലർഷിപ്പുകൾ കൂടി തുടങ്ങാനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. ബാംഗ്ലൂർ ആസ്ഥാനമായി നിരവധി സ്റ്റാർട്ടപ്പ് കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് numeros motors. 2025 ഓട്ടോ എക്സ്പോ സമയത്താണ് കമ്പനി diplos max എന്ന പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ പുറത്തിറക്കാൻ ഒരുങ്ങിയത്. ദൈനംദിന യാത്രക്കാരെ ലക്ഷ്യം വെച്ചുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് ഇത്. വെറൈറ്റി ലുക്കുള്ള ഈ ഇലക്ട്രിക് സ്കൂട്ടർ ഇന്ത്യൻ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ ചലനം സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്നതാണ്. വാണിജ്യ വിഭാഗത്തിനായി numeros motors 2024 മാർച്ചിൽ diplos pro എന്നൊരു മോഡലും പുറത്തിറക്കിയിരുന്നു. diplos പ്രോയിൽ പിന്നിലൊരു കാരിയർ, വലിയ ഫ്ലോർ ബോർഡ്, 140 കിലോമീറ്റർ IDC range എന്നിവ ഉണ്ടായിരുന്നു. diplos pro കണ്ട ആളുകൾ റിയർ കാരിയർ നീക്കം ചെയ്ത് സീറ്റ് സ്ഥാപിച്ചതല്ലാതെ diplos max ആക്കി മാറ്റാൻ എന്ത് മാറ്റമാണ് കമ്പനി വരുത്തിയതെന്ന് ആശ്ചര്യപ്പെടും. മറ്റെല്ലാ വിധത്തിലും diplos max അതിന്റെ കൂടപ്പിറപ്പിനെ പോലെയാണ് കാണപ്പെടുന്നത്.
സീറ്റുകൾ വലുതാണെങ്കിലും റിമൂവബിൾ ബാറ്ററി പാക്ക് കാരണം അണ്ടർ സീറ്റ് സ്റ്റോറേജ് കുറവാണ്. 3.7 kWh pack സംയോജിത ശേഷിയുള്ള റിമൂവബിൾ ഡ്വൽ ബാറ്ററി പാക്ക് സജ്ജീകരണമാണ് numeros diplos max അവതരിപ്പിക്കുന്നത്. 1.2 kW charge plug ചെയ്ത് ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ ബാറ്ററി പാക്കുകൾ നീക്കം ചെയ്ത് ലഭ്യമായ പ്ലഗ് പോയിന്റ് ഉള്ളിടത്ത് ചാർജ് ചെയ്യാം. ഫുൾ ചാർജിന് 3 മുതൽ 4 മണിക്കൂർ വരെ സമയമെടുക്കും. numeros diplos മാക്സിന്റെ ഹബ് motor 3.58 bhp peak പവറും 138 Nm ടോർക്കും നൽകുന്നുണ്ട്.